P V Anvar M L എയുടെ ഫോൺ ചോർത്തൽ വിവാദത്തിൽ സർക്കാരിനെ വെട്ടിലാക്കി governor Arif Mohammad Khan. A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഉൾപ്പെടെയുള്ളവരുടെയും ഫോൺ ചോർത്തി എന്നാണ് pv anwar വെളിപ്പെടുത്തിയത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ ഗവർണർ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഗവർണർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. അതീവ ഗൗരവത്തോടെയാണ് ആരോപണത്തെ കാണുന്നതെന്നും ഗുരുതരമായ നിയമലംഘനമാണ് നടന്നതെന്നും ഗവർണർ കത്തിൽ വ്യക്തമാക്കി. വിഷയത്തിൽ മുഖ്യമന്ത്രിയോട് ഗവർണർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. സ്ഥിതി അതീവ ഗൗരവമേറിയതാണെന്നാണ് രാജ്ഭവൻ വിലയിരുത്തുന്നത്. മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു എന്നത് ഗൗരവതരമാണ്. താനും ഫോൺ ചോർത്തി എന്ന അൻവറിന്റെ തുറന്നു പറച്ചിലും അത്തരത്തിലുള്ളതാണ്. അൻവറിന്റെ ആരോപണം സർക്കാരിനെതിരെ ആയുധമാക്കിയാണ് ഗവർണർ. വിഷയത്തിൽ നടപടിയും വിശദീകരണവും ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിയന്തരമായി വിഷയം പരിശോധിച്ച് നടപടി റിപ്പോർട്ടടക്കം നൽകണമെന്നാവശ്യപ്പെട്ടാണ് രാജ്ഭവൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. ഗവർണറിന്റെ കത്തിൽ സർക്കാരിനും അൻവറിനും വിമർശനങ്ങളുണ്ട്. സർക്കാർ കാര്യങ്ങളിൽ ചിലർ ഇടപെടുന്നുവെന്നാണ് ഗവർണറിന്റെ കത്തിൽ വ്യക്തമാകുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരും ക്രിമിനലുകളും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടെന്ന് തെളിയുന്നു. അൻവറിനെതിരെ കേസെടുക്കണമെന്നും സ്വന്തം നിലയ്ക്ക് ഫോൺ ചോർത്തിയത് ഗുരുതര കുറ്റമാണെന്നും ഗവർണറിന്റെ കത്തിൽ പറയുന്നുണ്ട്. പുറത്തുവന്ന സംഭാഷണങ്ങളിൽ പോലീസിനുള്ള ക്രിമിനൽ ബന്ധം വ്യക്തമാണെന്നും ഗവർണറിന്റെ കത്തിൽ പറയുന്നു. നിയമലംഘകരും നിയമപാലകരും തമ്മിൽ യോജിച്ച് പ്രവർത്തിക്കുന്ന സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നു. ഇത് ജനങ്ങൾക്ക് സംശയമുണ്ടാക്കുമെന്നും സംസ്ഥാന ഭരണത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നുവെന്നും ഗവർണർ പറഞ്ഞു. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതേക്കുറിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടു. അതേസമയം A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ വീണ്ടും ആരോപണവുമായി P V Anvar M L A രംഗത്ത് വന്നു. R S S A D G P ചർച്ചയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അജിത് കുമാറും പി ശശിയും ചേർന്ന് പൂഴ്ത്തിവെച്ചുവെന്നാണ് ആരോപണം. R S S A D G P ചർച്ചയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി ആദ്യം കണ്ടിരുന്നില്ല. അജിത് കുമാർ പി ശശിയും ചേർന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തി. വിശ്വസിക്കുന്നവർ ചതിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാനാവില്ല. മുഖ്യമന്ത്രിക്ക് ഇക്കാര്യം ബോധ്യം വരുന്നതോടെ അത് തിരുത്തുമെന്നും മലപ്പുറം പ്രസ് ക്ലബ്ബിൽ അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആർ എസ് എസ് നേതാവിനെ A D G P Ajith Kumar കണ്ടതുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് റിപ്പോർട്ട് ആ സമയത്ത് തന്നെ നൽകിയിരുന്നുവെന്നും എന്നിട്ടും എന്താണ് മുഖ്യമന്ത്രി അതിൽ നടപടിയെടുക്കാതിരുന്നതെന്നും കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായി സംസ്ഥാനത്ത് ചർച്ചയാണ്. ആ ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചുവെന്നാണ് എന്റെ അന്വേഷണത്തിൽ ചില പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് pv anwar പറഞ്ഞു. സ്പെഷ്യൽ ബ്രാഞ്ച് രണ്ടാമത് അന്വേഷിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി ആ വിവരം അറിയുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിയത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. A D G P M R Ajith കുമാറും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായിരിക്കും അത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിശ്വസിക്കുന്നവർ ചതിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. വിശ്വസിച്ചവർ ചതിച്ചോ എന്ന് മുഖ്യമന്ത്രി പരിശോധിക്കുകയാണെന്ന് അൻവർ കൂട്ടിച്ചേർത്തു. അജിത് കുമാറിന്റെ കാര്യത്തിലായാലും മറ്റുള്ളവരുടെ കാര്യത്തിലായാലും മുഖ്യമന്ത്രി വിശ്വസിക്കുന്നവരെ വല്ലാതെ വിശ്വസിക്കും. ലോകമൊന്നാകെ കുലുങ്ങിയാലും അദ്ദേഹം കുലുങ്ങാതെ അവരെ വിശ്വസിക്കും. അദ്ദേഹത്തിന്റെ പ്രകൃതമാണത്. അവരെ അവിശ്വസിക്കണമെങ്കിൽ അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടണം. ആ ബോധ്യപ്പെടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പരിപൂർണ ബോധ്യം വരുന്നതോടെ അതിന്മേൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് അൻവർ പറഞ്ഞു. അതിനിടെ ക്രമസമാധാന ചുമതലയിൽ A D G P M R Ajith കുമാറിനെ മാറ്റാൻ മുഖ്യമന്ത്രിക്ക് കടുത്ത സമ്മർദ്ദമുണ്ട്. ആർ എസ് എസ് നേതാക്കളുമായുള്ള അജിത് കുമാറിന്റെ കൂടിക്കാഴ്ച വ്യക്തമാക്കണമെന്ന് എൽ ഡി എഫ് കൺവീനറും കടുപ്പിച്ചിരുന്നു. നടപടി വേണമെന്ന നിലപാടിലാണ് സി പി ഐ ദേശീയ നേതൃത്വം. അതിനിടെ തനിക്കെതിരായ ആരോപണങ്ങൾ തെറ്റെന്ന് തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ സർക്കാർ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് എ ഡി ജി പി മുഖ്യമന്ത്രിക്കും കത്ത് നൽകി. ഈ കത്തിൽ നടപടിയുണ്ടായില്ലെങ്കിൽ അജിത് കുമാർ നിയമ പോരാട്ടത്തിനും ഇറങ്ങും. ദത്താത്രേയ ഹൊസബലെ, റാം മാധവ്, ഈ ആർ എസ് എസ് നേതാക്കളെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി കണ്ടതിൽ കടുത്ത അതൃപ്തിയിലാണ് സി പി എമ്മും എൽ ഡി എഫും. സ്വകാര്യ സന്ദർശനമെന്ന അജിത് കുമാറിന്റെ വിശദീകരണം ഇടത് നേതാക്കൾ വിശ്വസിക്കുന്നില്ല. ഇതിനിടയിലാണ് മലപ്പുറം പോലീസിൽ അഴിച്ചുപണിയുണ്ടാകുന്നത്. അൻവറിനെ പിന്തുണയ്ക്കും എന്ന സന്ദേശമാണ് ഇതിലൂടെ മുഖ്യമന്ത്രി നൽകുന്നത്.